കൊവിഡ് വ്യാപനത്തിനൊപ്പം സംസ്ഥാനത്ത് പകർച്ചവ്യാധികളും പെരുകുന്നു. പകർച്ചവ്യാധികൾ പിടിപെട്ട് അഞ്ചു മാസത്തിനിടെ കേരളത്തിൽ മരിച്ചത് നൂറ്റി നാൽപ്പത്തിയെട്ട് പേരാണ്. എലിപ്പനി ബാധിച്ചു മാത്രം ജീവൻ നഷ്ടമായത് മുപ്പത്തിയേഴ് പേർക്ക്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ പ്രതിമാസം രണ്ട് ലക്ഷത്തിലധികം പകർച്ചവ്യാധി കേസുകളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തത്.
ആരോഗ്യരംഗത്ത് ഏറെ മുന്നിലെന്ന് അവകാശപ്പെടുന്ന കേരളത്തിൽ പകർച്ചവ്യാധികൾ മൂലം വർഷം തോറും നഷ്ടപ്പെടുന്നത് നൂറുകണക്കിന് ജീവനുകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജനുവരി മുതൽ മെയ് വരെയുള്ള അഞ്ചു മാസത്തിനിടെ മാത്രം വിവിധ പകർച്ചവ്യാധി രോഗങ്ങൾ മൂലം മരിച്ചത് നൂറ്റി നാൽപ്പത്തിയെട്ട് പേർ. ഇതിൽ മുപ്പത്തിയേഴ് പേരുടെ മരണം എലിപ്പനി മൂലമാണ്. താരതമ്യേന അപകട സാധ്യത കുറഞ്ഞതെന്ന് കരുതപ്പെടുന്ന ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ച് മുപ്പത്തിരണ്ട് പേരും ഇക്കാലയളവിൽ മരിച്ചു. ഡെങ്കിപ്പനി ബാധിച്ച് പതിനാറ് പേരും പേവിഷബാധയേറ്റ് പതിനഞ്ച് ആളുകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്ന് വരെ മരണത്തിന് കീഴടങ്ങി. പ്രതിദിനം എണ്ണായിരത്തിൽ കൂടുതൽ പകർച്ചവ്യാധി കേസുകളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പ്രതിമാസ കണക്കുകൾ നോക്കിയാൽ അത് രണ്ട് ലക്ഷത്തിനും മേളിൽ വരും. മലിനജലത്തിലൂടെയും വായുവിലൂടെയും പടരുന്നതും കൊതുകും എലിയുമൊക്കെ പരത്തുന്നതും പോലെയുള്ള രോഗങ്ങളാണ് ഭീഷണിയായി മുന്നിലുള്ളത്. മഴക്കാല പൂർവ്വ ശുചീകരണത്തിലടക്കം സർക്കാർ വരുത്തിയ വീഴ്ചകൾ പകർച്ചവ്യാധി വ്യാപനത്തിന് കാരണമായെന്ന് പറയാം. കോവിഡ് മരണങ്ങൾ സംസ്ഥാനത്ത് വീണ്ടും ആശങ്ക പരത്തുന്നതിനിടെയാണ് പകർച്ചവ്യാധി മരണങ്ങളുടെ വിവരങ്ങളും പുറത്തുവരുന്നത്. ജനം, തിരുവനന്തപുരം.